അപ്പോൾ ഇന്ന് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ. അതിനും നമ്മുടെ സിനിമയിലെ സിനിമയുടെ കഥാകൃത്ത് അഭിലാഷേട്ടൻ സാറിനെ പറ്റി.
എം ടി സാറിനെ പറ്റി ഏഹ്, ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലെ ഒരു കൈ എം ടി സാറിൻ്റെതാണ്. ചെയ്ത എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ്, ആരും കൊതിച്ചു പോകുന്ന ഒരു ഫിലിമോഗ്രാഫി. അതിനേക്കാൾ ഉപരി ഏഹ്, നമ്മുടെ സാഹിത്യത്തിലും അദ്ദേഹം തന്നിട്ടുള്ള ഒരു സംഭാവന. അപ്പം അദ്ദേഹത്തിന്റെ ഒരു വിടവാങ്ങല് മലയാള സിനിമയ്ക്ക് വലിയ നഷ്ടമാണ്. തീർച്ചയായിട്ടും സിനിമാക്കാരെന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം വലിയൊരു പെയിൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു വിടവാങ്ങൽ. അപ്പോൾ ഒരുപാട് സംസാരിച്ച് അദ്ദേഹത്തെ പറ്റി പറയേണ്ട ഒന്നും ആവശ്യമില്ല. എം ടി സാറിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നമ്മളുടെ ഒരു രണ്ട് നിമിഷം അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ മൗനം ആചരിച്ച് നമ്മുടെ ഒരു പ്രാർത്ഥന മാത്രമായിരിക്കും. എന്നിട്ട് നമ്മൾ ഇന്നത്തെ ഷൂട്ട് തുടങ്ങുന്നത്. എന്തായാലും അദ്ദേഹമൊക്കെ ഏഹ്, തുടങ്ങി വെച്ചെന്ന വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പം കാലം ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഇന്ന് അദ്ദേഹമാണെങ്കിൽ നാളെ നമ്മളൊരാളാവും എന്ന പോലെ മുന്നോട്ട് യാത്രയാണ്. അപ്പം ആ യാത്ര നമ്മൾ തുടരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഒരു രണ്ട് മിനിറ്റ് മൗനം ആചരിച്ചുകൊണ്ട്.